മാത്തൂർ മന ക്രിയേഷൻസും ആർട്ട്വിസ്റ്റ് മീഡിയയും ചേർന്നൊരുക്കിയ ഒറ്റച്ചിരാത് എന്ന സംഗീത ആൽബത്തിന്റെ ആദ്യ പ്രദർശനം ചേലക്കര MSN ഹാളിൽ നടന്നു.
മകളെ നീ എൻ മലരായി, മനമോലും ഈറൻ തളിരായി, മകരത്തെ കുളിരുന്ന നിധിയായി, ആ കുളിർ പകലിന്റെ ചിരിയായി. മകൾ
മാത്തൂർ അളർക്കൻ നമ്പൂതിരിപ്പാട് ആൽബത്തിന്റെ പ്രകാശനകർമ്മം നിർവഹിച്ചു. അച്ഛന്റെയും മകളുടെയും ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന സംഗീത ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് PV ത്രിനേത്രനാണ്. ശബരീഷ് കുളപ്പുള്ളി എഴുതിയ വരികൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പ്രശാന്ത് മാത്തൂരാണ്.
നിൻ ചിരി കാണും.
പ്രശസ്ത കഥകളി പിന്നണി ഗായകൻ കലാമണ്ഡലം കലാശ്രീ ഗിരീശനാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അഷ്റഫ് ഉമ്മർ, ഷിഫ്ന ഷെറിൻ, മയൂഖ, അഗ്നിക എന്നിവരാണ് അഭിനേതാക്കൾ. ആൽബത്തിന്റെ അണിയറ പ്രവർത്തകരെയും അഭിനേതാക്കളെയും ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.
സൂര്യനും മാറി നിന്നു. നിന്നെ പുണരുമ്പോൾ ചെറുകൊഞ്ചൽ കേൾക്കുമ്പോൾ, നിന്നെ പുണരുമ്പോൾ ചെറുകൊഞ്ചൽ കേൾക്കുമ്പോൾ ജീവിത വീഥികൾ നിറമുള്ളതായി. മകളെ നീ എൻ മല.
സാജൻ മാത്തൂർ, പ്രശാന്ത് മാത്തൂർ, വിജയ് ആനന്ദ്, കുന്നം വിഷ്ണു, സൗമ്യ മനീഷ്, വിജി ദേവദാസ്, രാജൻ മാത്തൂർ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ശിവദ രാജനായിരുന്നു ഈ പരിപാടിയുടെ അവതാരക. മാത്തൂർ മന ക്രിയേഷൻ എന്ന യൂട്യൂബ് ചാനലിലാണ് ആൽബം റിലീസ് ചെയ്തിട്ടുള്ളത്.
തളിരായി, മകരത്തെ കുളിരുന്ന നിധിയായി, ആ കുളിർ പകലിന്റെ ചിരിയായി. മകളെ നീ എൻ മലരായി, മനമോലും ഈറൻ തളിരായി.
CCTV news, Erumapetty.